നിങ്ങൾക്കറിയാം ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സ്ഥാനത്തേക്ക് വന്നത് എന്ന്. അന്ന് മുതൽക്ക് ഇതിനെല്ലാം പ്രതിസന്ധികളുണ്ട്. ഈ സ്ഥാനം ഏറ്റതിനെക്കുറിച്ച് ഉള്ള പ്രശ്നങ്ങളുണ്ട്. ഞാൻ പള്ളികളിൽ കയറുന്നതിന്, എൻ്റെ പള്ളികളിൽ, നമ്മുടെ വിശ്വാസികളുടെ പള്ളികളിൽ കയറുന്നതിന് നിയമ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ നോക്കുന്നു. ഞാൻ ഡേ വൺ മുതൽ പറയുന്ന ഒരു കാര്യമാണ് ഇവിടെ എത്രയും സ്നേഹനിധിയായ ജിജി തോംസൺ IAS ഇവിടെ പറഞ്ഞത്. നമുക്ക് ഇത് അവസാനിപ്പിക്കാം. നമുക്ക് ഒരു ഡിഗ്നിറ്റിയോടുകൂടി ഒരു സഭയിലെ രണ്ട് വിഭാഗമായിട്ടോ അതുമല്ലെങ്കിൽ രണ്ട് സഭയായിട്ടോ നമുക്ക് മുന്നോട്ട് പോകാം. പരസ്പരം യോജിച്ച് നിൽക്കാവുന്ന മേഖല നമുക്ക് ഒരുമിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആദരവും സ്നേഹവും നിലനിർത്തിക്കൊണ്ട് അവിടെയെല്ലാം നമുക്ക് മാതൃക മറ്റാരുമല്ലല്ലോ. അവിടെയെല്ലാം നമുക്ക് മാതൃക ക്രിസ്തുവാണ്. അവിടെ മറ്റ് കാര്യങ്ങളെ മാതൃകയാക്കുകയല്ല നമ്മൾ വേണ്ടത്. നിയമം, ഒരു നിയമത്തിൻ്റെ മുന്നിൽ ക്രിസ്തുവും ഒരിക്കൽ ഒരു ന്യായാധിപൻ്റെ മുൻപിൽ നിൽക്കുകയുണ്ടായി. വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അവിടെ നിയമത്തിനും നിയമാവലികൾക്കും അതീതമായിട്ടുള്ള ക്രിസ്തു സ്നേഹത്തിൻ്റെ ഒരു സാക്ഷ്യപത്രമാണ് ഈ രണ്ട് സഭകളോടും ഈ സമൂഹം, മറ്റ് സഭകൾ ആവശ്യപ്പെടുന്നത്. ഇനിയും 200 വർഷം കേസ് പറഞ്ഞാലും ഈ പ്രശ്നം അവസാനിക്കില്ല എന്ന് ഞാൻ പറഞ്ഞതല്ല, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജസാണ് പറഞ്ഞത്. എല്ലാവരും കേസിന് പോവുകയാണ്. ആരും അതിൽ ചെറുതായിട്ടാരെയും കാണാനായിട്ട് സാധിക്കുകയില്ല. ഒരാൾ ജയിച്ചാൽ മറുവിഭാഗം കേസിന് പോകും, ഒരാൾ പരാജയപ്പെട്ടാൽ മറുവിഭാഗം കേസിന് പോകും. നിരന്തരമായ ഒരു വ്യവഹാരത്തിൻ്റെ ഒരു പെരുമഴക്കാലം എത്രയോ വർഷങ്ങളായി നമ്മൾ കാണുന്നു. അതുകൊണ്ടാണ് ഒരു നേതൃസ്ഥാനത്തേക്ക് വരുമ്പോൾ ഒരു ഇടയനെ സംബന്ധിച്ചിടത്തോളം പാലം പണിയുന്നവൻ കൂടിയാണ്. ഞാനൊരു പാലം ഇട്ടുകൊടുക്കുവാൻ ഈ സ്ഥാനത്തേക്ക് വന്നപ്പോൾ മുതൽ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അവിടെ ആ പാലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ചർച്ചകൾ നടത്തണം. അവിടെ എന്തിനാണ് ഒരു വൈമനസ്യം കാണിക്കുന്നത്? എല്ലാവർക്കും ഭയമാണ്, സോഷ്യൽ മീഡിയ ഭയം. ഞാൻ ആരോടെങ്കിലും സംസാരിച്ചാൽ അത് ഞങ്ങളുടെ ആൾക്കാർ സോഷ്യൽ മീഡിയ ട്രോളിങ് തുടങ്ങും. അവരുടെ ആരെങ്കിലും സംസാരിച്ചാൽ അവർ ട്രോളിങ് തുടങ്ങും. അങ്ങനെ ട്രോളിങ്ങിൽ ഒത്തിരി ക്ഷീണം സംഭവിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ ജിജി തോംസൺ IAS. എന്ത് ധൈര്യത്തിലാണ് അദ്ദേഹം ഇന്നിവിടെ വന്ന് ഇത്രയും പ്രസംഗിച്ചത് എനിക്കറിയില്ല. ബാക്കി സാറിന് പിന്നാലെ കിട്ടിക്കോളും. പക്ഷേ പക്ഷേങ്കിൽ അദ്ദേഹം പറയുന്നതിലൊരു സത്യമുണ്ട്, അതിലൊരു ആത്മാർത്ഥതയുണ്ട്. ഒരു പക്ഷേങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അത് ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകണമെന്നില്ല. അതാണ് ഇവിടെ ജിജി തോംസൺ സാറും പറഞ്ഞത്. നമുക്ക് വിശ്വസിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, പരിഹാരങ്ങളുണ്ടാകണം. ഈ പള്ളിക്കും കേസുണ്ട്. എന്തിൻ്റെ പേരിലാണെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. 74-ന് ശേഷം ഇവിടെയുള്ള ആളുകൾ തുടങ്ങിയ പള്ളിയാണ്. അതിൻ്റെ പേരിലും കേസ് കൊടുത്തിട്ടുണ്ട്. ഈ പള്ളിയും സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്, പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്ത് പിടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം ദേവലോകത്തെ ബാവായുടെ വിഭാഗം, ആ സഭ ഒരു ഇടവകയുടെ ഒരു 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 ലിസ്റ്റ് ഇറക്കുകയുണ്ടായി. അപ്പം ഞാനത് സാഗൂതം വായിച്ചു. അപ്പോൾ അവരുടെ കയ്യിൽ 10,000 പള്ളികളുണ്ട്. നമ്മളുടെ ഒരു 350 സംതിങ് അങ്ങനെ പള്ളികൾ. അതിൽ അവർ ഈ 2017-ന് ശേഷം പിടിച്ചെടുത്ത പള്ളികൾ, 2017-ന് മുമ്പ് 74-ന് ശേഷം പിടിച്ചെടുത്ത പള്ളികൾ, അതെല്ലാം ഇങ്ങനെ ടിക്ക് ചെയ്ത് ടിക്ക് ബ്ലൂ ആയി ടിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിനടിയിൽ കുറേ പള്ളികളുടെ പേര് ചുമന്ന മഷി കൊണ്ട് എഴുതി വെച്ചിരിക്കുക. ആ ചുമന്ന മഷി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നതും അവർ അവരുടെ കൈവശമാക്കാനായിട്ട് ശ്രമിക്കുന്നതുമായ പള്ളികളാണ്. ആ പള്ളികളിൽ 90%-ലധികവും 100% വരെ യാക്കോബായ സുറിയാനി സഭയിലെ വിശ്വാസികൾ മാത്രമാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യവും സത്യവും. ഈ സത്യത്തിൽ നിന്നും യാഥാർത്ഥ്യത്തിൽ നിന്നുമൊക്കെ പിന്നോട്ട് പോകുന്നത് ഒരിക്കലും ശരിയായ നടപടിയല്ല. മാറി ചിന്തിക്കേണ്ട ഒരു കാലമാണ്. എന്തെല്ലാം മാറ്റങ്ങളാണ് ഈ ലോകത്തിൽ സംഭവിച്ചിട്ടുള്ളത്, എന്തെല്ലാം ദുരന്തങ്ങളുടെ മുഖങ്ങളിലൂടെയാണ് നമ്മൾ പോയിട്ടുള്ളത്. അവിടെയൊന്നും മതത്തിൻ്റെയോ അല്ലെങ്കിൽ വിഭാഗീയതയുടെയോ അല്ലെങ്കിൽ ഈ ഡിവിഷൻ്റെയോ അല്ലെങ്കിൽ ഡിനോമിനേഷൻ്റെയോ ഒന്നും പേരിലോ ഒന്നുമല്ല. നമ്മൾ അതിനെല്ലാം അതീതരാണ്. നമ്മളെല്ലാം മനുഷ്യരാണ്. അവ മനുഷ്യത്വം മരവിച്ച ക്രിസ്തു സുവിശേഷം ഇരടഞ്ഞ അധ്യായമായി മാറിപ്പോകുന്ന വാക്കുകളും ചിന്തകളും പ്രവർത്തനങ്ങളും ഒന്നും ഒരു ക്രിസ്തീയ സഭയ്ക്ക് ഭൂഷണമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയാറുണ്ട്, we need to have a paradigm shift. ഒരു പാരഡൈം ഷിഫ്റ്റ്, മാതൃകാ വ്യതിയാനം നമുക്ക് ആവശ്യമാണ്. ഈ ഒരു മാതൃകാ വ്യതിയാനത്തിന് വേണ്ടി നിരന്തരമായ പ്രാർത്ഥനയാണ്, പ്രവർത്തനമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് പറയുന്തോറും കൂടുതൽ കൂടുതൽ കേസുകളിലൂടെ നമ്മളെ കൂടുതൽ പ്രയാസപ്പെടുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു ദൈവം വലിയവനാണ്. നമ്മളൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിലും ദൈവത്തിലും വിശ്വസിച്ച് ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന പാലിക്കുന്നവരാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ദൈവം നമ്മുടെ കർത്താവ് ഒരു രക്ഷകൻ എന്നുള്ള നിലയിൽ നമുക്ക് ഒരു പരിഹാരമുണ്ടാക്കിത്തരും. അതിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഉപകരണമായി നിന്ന് കൊടുക്കാനായിട്ടുള്ള മനസ്സുണ്ടാവണം. ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ അഭ്യർത്ഥിക്കുന്നു നിങ്ങളോട്, നിങ്ങളുടെ പ്രാർത്ഥന എനിക്കുണ്ടാകണം. എന്നെ വിശ്വസിച്ചിരിക്കുന്ന ഒരു ദൗത്യമുണ്ട്. ഇവിടുത്തെ പരിശുദ്ധ അപ്പോസ്തോലിക സിംഹാസനം, പരിശുദ്ധ പത്രോസിൻ്റെ സിംഹാസനത്തിൻ്റെ അതിലാരൂഢനായ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ അനുഗ്രഹീതമായ നേതൃത്വത്തിന് കീഴിൽ ഈ പരിശുദ്ധ സഭ ആകമാനം സുറിയാനി സഭയുടെ ഭാഗമായി മുന്നോട്ട് പോകണമെന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ആ ഒരു ചുമതലയാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അവിടെ നമുക്ക് എവിടെയെല്ലാം എന്തെല്ലാം കാര്യങ്ങളിൽ ഒരു വ്യതിയാനം വരുത്തി നമുക്ക് ഒരു പെർമനൻറ്റ് പരിഹാരമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതിന് ചർച്ചകളാണ് ആവശ്യമായിട്ടുള്ളത്. അതിലേക്കുള്ള വഴികൾ തുറക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.